Bade Miyan Chote Miyan, Akshay Kumar, Tiger Shroff, Prithviraj കൂട്ടുകെട്ടിൻ്റെ cinema. Prithviraj villain, Akshay Kumar, Tiger Shroff നായകന്മാർ. ആ സിനിമ ഇപ്പം ഒ ടി ടിയിൽ ഇറങ്ങിയിട്ടുണ്ട്, എല്ലാവരും ഇരുന്ന് കാണുന്നുണ്ട്. നല്ല ട്രോളൊക്കെ വരുന്നുണ്ട്, പൃഥ്വിരാജിനെ കളിയാക്കുന്നുണ്ട് പൊതുവിൽ. പക്ഷേ ഞാൻ ഈ സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നി, ഞാൻ തിയേറ്ററിൽ കണ്ടതല്ല, ഒ ടി ടി കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് അത്ര മോശം പറയാൻ പറ്റിയ ഒരു സിനിമയൊന്നും അല്ലത്. കാരണം നമ്മുടെ ബോളിവുഡിൽ കഴിഞ്ഞ ഇടയ്ക്ക് ഇറങ്ങിയ ടൈഗർ, ഫൈറ്റർ, ജവാൻ ഈ സിനിമയുടെയൊക്കെ ഒരു കാറ്റഗറിയിലാണ്. ഒരു മിലിറ്ററി സിനിമയാണ് ഇതും. ആ ഒരു കാറ്റഗറി വെച്ച് നോക്കുമ്പോൾ ഈ സിനിമ അതിനെ കഴിഞ്ഞൊക്കെ നല്ല ഭംഗിയുണ്ട്. വലിയ ലാഗൊന്നും അടുപ്പിക്കുന്നില്ല, അത്യാവശ്യം സ്പീഡൊക്കെ തരുന്നുണ്ട്. സിനിമയുടെ ആദ്യ മണിക്കൂർ നല്ല സുഖമാണ്, ആദ്യം ഒരു മണിക്കൂർ. പിന്നീട് അങ്ങോട്ട് കുറച്ച് ഇഴച്ചിലുകളുണ്ട്. ക്ലീശ സിനിമയിൽ ഉടനീളമുണ്ട്, അത് സ്വാഭാവികം. കഥയിൽ വലിയ പുതുമയൊന്നുമില്ല. പിന്നെ ഇന്ത്യ രാജ്യത്തിൻ്റെ ഒരു രാജ്യസ്നേഹം, മിലിറ്ററിയോടുള്ള സ്നേഹം, ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു സിനിമ. പിന്നെ മെയിൻലി നമ്മുടെ ഹോളിവുഡ് സിനിമകളുടെ അനുകരണം, അതിൻ്റെ കഥകളൊക്കെ ചുരണ്ടി അവിടുന്ന് ഇവിടുന്ന് പല സിനിമകളുടെ കഥകളൊക്കെ ചുരണ്ടിയിട്ടുള്ള ഒരു സിനിമ. പിന്നെ ടെക്നിക്കൽ സൈഡ് പറയുകയാണെങ്കിൽ ക്യാമറ വർക്ക് നല്ല ഗംഭീരമാണ്, കളറിങ്ങും രസമുണ്ട് കണ്ടുകൊണ്ടിരിക്കാം. ബാക്ക്ഗ്രൗണ്ട് സ്കോർ നല്ല രസമുണ്ട്, നല്ല വലിയ ഓവർ സാധനമില്ല, പക്ഷെ നന്നായിട്ട് രസമുണ്ട്, കൈകാര്യം ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് പൃഥ്വിരാജിനെയൊക്കെ കാണിക്കുന്ന സമയത്ത് കൊടുക്കുന്ന ബാക്ക്ഗ്രൗണ്ട് സ്കോർ. പിന്നെ കോസ്റ്റ്യൂം വൈസും നല്ല ഭംഗിയുണ്ട്. ഒരു പിന്നെ ആർട്ട് വർക്കുകൾ കൊള്ളാം, അത്യാവശ്യമൊക്കെ പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഗ്രാഫിക്സ് സൈഡ് അത്ര പെർഫെക്റ്റ് ആയിരുന്നോ എന്ന് ചോദിച്ചാൽ അത് നമുക്ക് എവിടെയൊക്കെ വി എഫ് എക്സിൻ്റെ ആ ഒരു പാളിച്ചകൾ നമുക്ക് പല ഘട്ടങ്ങളിൽ മനസ്സിലാവുന്നുണ്ട്. അത് ആദ്യം മുതൽ അവസാനം വരെ അങ്ങനെ ഒരു സാധനമുണ്ട്. പ്രത്യേകിച്ച് നായകന്മാരുടെ ഇൻട്രൊഡക്ഷൻ, അവരുടെ പറക്കൽ, ഇപ്പോൾ അതാണല്ലോ പറന്ന് എയറിക്കൂടെ പോകുക, അതൊക്കെ കാണുമ്പോൾ അറിയാം, റോപ്പ് വലിച്ചു പൊക്കുന്ന പോലൊക്കെ തോന്നും. ആ ഒരു ഫീലൊക്കെ സാധനം മൊത്തത്തിൽ ഒരു അങ്ങനത്തെ കുറേ സംഗതികളൊക്കെ തരുന്നുണ്ട്. ഓക്കെ, എന്തായാലും നമ്മുടെ സിനിമ ആരംഭിക്കുന്നു. സിനിമ ആരംഭിക്കുന്ന ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് അനൗൺസ്മെൻറ്റ്, നമ്മൾ ഇന്ത്യയുടെ നമ്മുടെ ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ആയുധവുമായി മിലിറ്ററി ഫോഴ്സ് പോവുകയാണ്. അപ്പോൾ ഈ ആയുധം ശത്രുക്കളുടെ കയ്യിലെത്തുകയോ ശത്രു രാജ്യങ്ങളുടെ കയ്യിലെത്തിയാലോ നമ്മുടെ ഇന്ത്യയുടെ അവസ്ഥ ഭയങ്കര ദയനീയമാണ്. അതുകൊണ്ട് അതീവ സുരക്ഷിതമായി നമ്മുടെ മിലിറ്ററി ഓഫീസേഴ്സ് ആയുധം കൊണ്ടുപോകുന്നു. അങ്ങനെ വണ്ടി സിയാച്ചിൻ മലനിരകൾക്കിടയിലൂടെ പോവാണ്. പെട്ടെന്ന് വില്ലന്മാർ അറ്റാക്ക് ചെയ്യുന്നു. Gun fire, sniper shoot, missile launcher, പിന്നെ ടാങ്ക്, ഇങ്ങനെ ഒരു വലിയ അറ്റാക്കിങ് അവിടെ നടക്കുന്നു മിലിറ്ററി ഓഫീസേഴ്സിനെതിരെ. അങ്ങനെ എല്ലാവരും കൊന്നൊടുക്കി. നമ്മുടെ വില്ലൻ്റെ ഇൻട്രൊഡക്ഷൻ. അതിന് മുൻപ് വില്ലൻ മുകളിൽ ഹെലികോപ്റ്ററിൽ ഇങ്ങനെ പറന്നു വരുന്നു. അതൊക്കെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അങ്ങനെ വില്ലൻ ഇൻട്രൊഡക്ഷൻ, വില്ലനെ കാണിക്കുന്നു. വില്ലൻ മാസ്ക്ഡ് ആണ്. അത് കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മുടെ Dark Knight Rises, Batman series അതാണെന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ മറ്റേ ഇതൊക്കെ ഇട്ട് മാസ്കൊക്കെ ഇട്ട് മാസ്ക് മാനില്ലേ, അപ്പോൾ പുള്ളിയുടെ ഒരു ഇതുണ്ടല്ലോ, ആ ഓ ആ ആ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിയുടെ ഒരു ടോക്കിംഗ് സ്റ്റൈൽ, അതേ സ്റ്റൈലിലാണ് പൃഥ്വിരാജ് എന്താട്ടാ നിന്നെയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് അല്ലേ ഞാൻ വന്ന് അങ്ങനത്തെ ഒരു ടോണൊക്കെ ഇട്ടിട്ട് പൃഥ്വിരാജ് വരുന്നു. ഓക്കെ, അത് കുഴപ്പമില്ല, വില്ലൻ പൃഥ്വിരാജാണെന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്, നമുക്ക് നേരത്തെ അറിയാവുന്നതുകൊണ്ട് അത് പൃഥ്വിരാജാണ് എന്ന് കണക്ക് കൂട്ടി വയ്ക്കുന്നു. എന്നാലും വില്ലൻ വരുന്നു. അങ്ങനെ വില്ലൻ ആയുധം വെപ്പൺ അടിച്ചുകൊണ്ട് പോകുന്നു, വെപ്പൺ അടിച്ചുകൊണ്ട് പോകുന്നു. പിന്നുള്ളത് മിലിറ്ററി ക്യാമ്പാണ്. ഈ ഓഫീസേഴ്സൊക്കെ ഇരിക്കുന്നു. അവരുടെ മുൻപിലേക്ക് വില്ലൻ്റെ എൻട്രി, വില്ലൻ സ്ക്രീനിൽ വരുന്നു. വില്ലൻ പിന്നെ കുറേ വെല്ലുവിളികൾ നടത്തുന്നു. അവർക്ക് ഇന്ത്യയെ മാറ്റിമറിക്കാൻ പോകുന്നു, ഇന്ത്യയുടെ തലവര മാറ്റാൻ പോകുന്നു, ഇന്ത്യയിൽ ഇനി നടക്കാൻ പോകുന്നു സംഗതി. അതിൽ നിന്നുകൊണ്ട് നമുക്ക് മനസ്സിലായി. കാരണം നമ്മൾ ഒത്തിരി ഹോളിവുഡ് സിനിമകൾ കണ്ടിട്ടുള്ളതുകൊണ്ടും വില്ലൻ്റെ ലക്ഷ്യം എന്താണ്, അല്ലെങ്കിൽ ഇതേ സീരീസിലുള്ള ഇഷ്ടംപോലെ സിനിമകൾ കണ്ടിട്ടുണ്ട്, കഥ ഏകദേശം നമുക്ക് ബോധ്യമാകും. അങ്ങനെ നമ്മുടെ നായകന്മാരുടെ അടുത്തേക്ക് എൻട്രി. അതിലൊരു പുതുമയില്ല, നല്ല ക്ലീശ. ഈ തൊഴിൽ മേഖലയിൽ സ്ട്രഗിൾ ചെയ്യപ്പെടുന്ന, അവഗണിക്കപ്പെടുന്ന, തൊഴുത്തിക്കുത്ത് കിട്ടുന്ന നായകന്മാർ അങ്ങനെ മടുത്ത് മിലിറ്ററിയിൽ നിന്ന് രാജിവെച്ച് നായകന്മാർ നേരെ അടിമപ്പണിക്ക് പോകുന്നു. അടിമപ്പണിക്ക് പോയി നായകന്മാർ പശുവിനെ കറന്നും പിന്നെ മറ്റേ ഈ എണ്ണ ഖനനമൊക്കെ നടത്തി മസിലൊക്കെ പെരുപ്പിച്ചിരിക്കുന്ന നായകന്മാർ. അങ്ങനെ നായകന്മാരുടെ അടുത്തേക്ക് നായിക എത്തുന്നു. നായിക എത്തുന്നതിന് മുമ്പ് നായികയുടെ ഇൻട്രൊഡക്ഷൻ ഉണ്ട്. മാനുഷിയുടെ. മാനുഷി സൂപ്പറാണ് കേട്ടോ, അടിപൊളിയാണ് പുള്ളിക്കാരി, നല്ല രീതിയിലത് അതൊക്കെ ഒരു ആ ഒരു സാധനം. മാനുഷിയെ കാണിക്കുന്ന ഒരു ചൈനയിലെ ഒരു ഹോട്ടലിലിരിക്കുന്നു. അവിടേക്ക് പിന്നീട് മാനുഷിക്ക് കുറേ ഇൻഫർമേഷൻ കിട്ടുന്നു. അങ്ങോട്ടേക്ക് എത്തുന്നു വില്ലൻ. വീണ്ടും ആ വില്ലനെ ചേസ് ചെയ്യുന്നു. അവിടെ നല്ലൊരു ഫൈറ്റ് ഉണ്ട്. പിന്നീട് അവിടെ നിന്ന് മാനുഷി നേരെ ഇന്ത്യയിലേക്ക് വരുന്നു. അപ്പോഴാണ് വീണ്ടും വില്ലനെ മാസ്മാനെ കാണിക്കുന്നു. മാസ്മാനുമായിട്ടുള്ള കുറച്ച് സംഭാഷണങ്ങൾക്കൊക്കെ ശേഷം നേരെ നായകന്മാരുടെ അടുത്തേക്ക് നായകനെ ഒരു പ്രൊജക്റ്റുമായിട്ട് അയക്കുന്നു. പിന്നീട് വില്ലനെ പിടിക്കാനുള്ള അല്ലെങ്കിൽ ഇന്ത്യയെ രക്ഷിക്കാനുള്ള സാധനം നായകന്മാരുടെ കയ്യിലാണ്. അങ്ങനെ നായകന്മാർ എന്തുകൊണ്ട് എന്തായിരുന്നു മിലിറ്ററിയിൽ നിറഞ്ഞു നിന്നത്, അങ്ങനെയുള്ള സാധനത്തിൻ്റെ ഒരു ഫ്ലാഷ് ബാക്ക്. അവിടെ ആ സാധനമൊക്കെ നല്ല രീതിയിൽ സ്മൂത്തായിട്ട് തന്നെയാണ്. കുറച്ച് നല്ല ക്ലീശയുണ്ട്, പിന്നെ കുറച്ച് ഞാനീ പറഞ്ഞ പോലെ ഗ്രാഫിക്സിൻ്റെ കുറച്ച് പ്രശ്നമുണ്ട്, കുറച്ച് ഓവറാണ് സംഗതി, എല്ലാം എക്സാഗുറേറ്റ് ചെയ്താണ് കാണിക്കുന്നത്. പിന്നെ ഹാസ്യം, കോമഡി ഇടയ്ക്കിടയ്ക്ക് കുത്തിക്കയറ്റാൻ ശ്രമിക്കുന്നു, അതൊക്കെ വളിപ്പായി പോകുന്നു, അതിൻ്റെ സീരിയസ്നെസ് ഇടയ്ക്കിടയ്ക്ക് നഷ്ടപ്പെട്ടു പോകുന്നു. അത് അങ്ങനെ അങ്ങനെ ആ കുറച്ച് ഭാഗങ്ങളൊക്കെ നോക്കിയാൽ സിനിമ നല്ല സ്പീഡിലാണ് സഞ്ചരിക്കുന്നത്. നമുക്ക് നല്ല സ്മൂത്ത്നെസ് കിട്ടുന്നുണ്ട് സിനിമ ആസ്വാദനത്തിന്. അങ്ങനെ സിനിമയുടെ ഒരു തലം ഏകദേശം ഒരു ഒരു മണിക്കൂർ കഴിയുന്നു. പിന്നീട് നായകനും നായകന്മാർ രണ്ടുപേരും നായികയും പിന്നെ കൂടെ വേറൊരു കക്ഷികളുണ്ട്. ഇവരെല്ലാം കൂടെ കൂടി വില്ലനെ പിടിക്കാനായിട്ട് വിദേശ രാജ്യത്തേക്ക് പോകുന്നു. വിദേശ രാജ്യത്തെത്തുന്ന അവനെ വില്ലൻ ട്രാക്ക് ചെയ്ത് പിടിക്കുന്നു. പിടിച്ചതിന് ശേഷം വില്ലൻ പറയുന്നു, നിങ്ങളായിരുന്നു എൻ്റെ യഥാർത്ഥ ടാർഗറ്റ്. അതിനിടയിൽ ഒരു സസ്പെൻസ് ഉണ്ട്, ആയുധം എന്താണ് എന്നൊക്കെയുള്ള സാധനം. ആയുധം എന്ന് പറയുന്ന ഒരു ഹ്യൂമൻ മെഷീനാണ്. സൊനാക്ഷി സിൻഹയാണ്. സൊനാക്ഷി സിൻഹയെ കൊണ്ടുവരുന്നു. അവളുടെ ബ്രെയിനകത്ത് ചെയ്തു വെച്ചിരിക്കുന്നത്. അത് ഏതോ ഒരു ഹോളിവുഡ് സിനിമ ഞാൻ കണ്ടിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ഒരു സാധനമൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നു. കാരണം അങ്ങനത്തെ ഒരു മൊത്തത്തിൽ ഒരു സാധനം. അത് ഇടയിൽ കുറച്ച് നമുക്ക് ഈ ലോജിക്കിനകത്ത് ചിന്തിച്ചാൽ മനസ്സിലാകാത്ത കുറേ കോമഡികളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഒരു മെട്രോ റെയിലിൻ്റെ ഇട വഴി ഇവൻ ഓടി, നമ്മുടെ tiger shroff ഓടിപ്പോയിട്ട് അതെനിക്ക് മനസ്സിലായില്ല, അത് എന്തിനാണ് അങ്ങനെ ചെയ്തു വെച്ചത്. കാരണം മറ്റേ രണ്ടുപേരും ഈസിയായിട്ട്, നായികയും നായർ കൂടുള്ള ഒരു പെണ്ണ് ഈസിയായിട്ട് ടൈഗർ ഷറോഫിൻ്റെ അടുത്തേക്ക് എത്തുന്നു. അപ്പോൾ അവിടെ ഇവൻ എന്തിനാണ് ട്രെയിനൊക്കെ തടഞ്ഞു വെച്ച് അതിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഓടിപ്പോയെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തായാലും അങ്ങനത്തെ കുറച്ച് ലോജിക്കിന് നിരക്കാത്ത സാധനങ്ങളൊക്കെ കാണിച്ചിട്ട് നേരെ സിനിമ സഞ്ചരിച്ച് നമ്മുടെ വില്ലൻ്റെ അടുത്തേക്കുന്നു. വില്ലൻ പൃഥ്വിരാജ് ഒരു സൈഡ് ഇങ്ങനെ പൃഥ്വിരാജിൻ്റെ മാസ്ക് ഇങ്ങനെ എടുത്ത് കാണിക്കുന്നു, പൃഥ്വിരാജിൻ്റെ ഒരു സൈഡ് കാണിക്കുന്നു. ദോഷം പറയരുത്, പൃഥ്വിരാജിൻ്റെ കടുത്ത ആരാധകനാണ് ഞാൻ. അദ്ദേഹത്തിൻ്റെ എല്ലാ പടങ്ങളും എനിക്കിഷ്ടമാണ്. പക്ഷേ ഈ ക്യാരക്ടർ മഹാബോറായിരുന്നു. അവിടെ മുതൽ പടം ഒരുമാതിരി വല്ലാത്ത സ്റ്റൈലിലേക്ക് നേരെ താഴോട്ട് കൂപ്പുകുത്തി. പിന്നുള്ള ഫ്ലാഷ് ബാക്ക് അട്ടർ ക്ലീഷേ, അത് നമ്മൾ എത്രയോ സിനിമ കണ്ടു, ഒരു ഇതുമില്ല, ഒരു പുതുമയില്ല. അത് തന്നെ നമ്മുടെ ബാറ്റ്മാൻ സീരീസ്, സൂപ്പർമാൻ സീരീസ്, ഇങ്ങനെ സൂപ്പർ ഹീറോ സിനിമകളില്ലേ ഈ ഹോളിവുഡിലെ, അതിനകത്തുള്ള ഫ്ലാഷ് ബാക്ക്, അതിനകത്തുള്ള വില്ലൻ്റെ എൻട്രി, അതെല്ലാം സാധനങ്ങൾ പിന്നെ അങ്ങോട്ട് പിന്നെ ആ സിനിമ അതേപടി സഞ്ചരിക്കുന്നു. അടി പിടി വെടിവെപ്പ് കുത്ത് കൊത്ത്, അങ്ങനെ വില്ലനെ ലാസ്റ്റ് കൊല്ലുന്നു. വില്ലൻ വീണ്ടും കൊന്നിടത്ത് നിന്ന് കണ്ണു തുറക്കുന്നു, രണ്ടാം ഭാഗത്തിനുള്ള വഴി തുറക്കുന്നു, പടം അവസാനിക്കുന്നു. അതാണ് bade miyan chote miyan. പക്ഷെ ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മുടെ ടൈഗർ, ജവാൻ, ഫൈറ്റർ, ഇങ്ങനെ കുറേ കാറ്റഗറിയിൽ ബോളിവുഡിൽ ഇപ്പോൾ ഇറങ്ങുന്ന എല്ലാ സിനിമകളും ഈ ടൈപ്പ് സിനിമകളാണ്. എല്ലാം മിലിറ്ററി, രാജ്യസ്നേഹം, അങ്ങനത്തെ സിനിമകളാണ്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ സിനിമ നല്ല സിനിമയാണ്, നല്ല ഒഴുക്കുണ്ട്, നല്ലോണം രസിക്കാനുണ്ട്. പിന്നെ രണ്ട് സോങ്സ് ആണെന്ന് തോന്നുന്നു ഇടയ്ക്കുണ്ട്, അത് രണ്ടും നമുക്ക് ലാഗടിക്കും, നമ്മളതൊക്കെ ഓടിച്ചു വിടും. പ്രണയത്തിനൊന്നും വലിയ പ്രാധാന്യമില്ല, തുണിയഴിക്കലുകൾക്കും വലിയ പ്രാധാന്യമില്ലെന്ന് തോന്നുന്നു സോങ്സിനാണ്. അങ്ങനെ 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 സിനിമ പോകുന്നു. ഒരു ഹോളിവുഡ് സ്റ്റൈലിലൊക്കെ എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. സംവിധാന മികവ് അവിടെയൊക്കെ ചിലയിടത്തുണ്ട്. എന്നാലും ടെക്നിക്കൽ സൈഡിൽ ഇങ്ങനത്തെ ചില പരാജയങ്ങളുണ്ട്. ക്യാമറ വർക്ക് നല്ല ഭംഗിയുണ്ട് കാണാൻ. അങ്ങനെ മൊത്തത്തിൽ രസമുണ്ട് കേട്ടോ കണ്ടിരിക്കാൻ, ബോറെന്നൊന്നും പറയാനില്ല. വർഷങ്ങൾക്ക് ശേഷത്തെ ട്രോളുന്നതിനിടയിൽ ഇപ്പോൾ ഇതിനെ എടുത്ത് വെച്ച് ട്രോളുന്നുണ്ട്. പക്ഷെ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് കണ്ടിരിക്കാം. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണ്. എന്തായാലും അതാണ് bade miyan chote miyan.